ഐക്യം,അതിജീവനം,അഭിമാനം എന്ന പേരിൽ സംഘടിപ്പിച്ച എം.എസ്.എഫ് അജാനൂർ പഞ്ചായത്ത് സമ്മേളനം സമാപിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനസ് എതിർത്തോട് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
MSF Kasaragod ജില്ലാ ട്രഷറർ ജംഷീദ് ചിത്താരി പതാക ഉയർത്തിയതോടെയാണ് ചിത്താരി അരിയിൽ അബ്ദുൽ ഷുക്കൂർ നഗരിയിൽ എം.എസ്.എഫ് അജാനൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് തുടക്കമായത്. വിദ്യാർത്ഥി റാലിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം സൗത്ത് ചിത്താരിയിൽ വെച്ച് കുവൈത്ത് കെഎംസിസി കാഞ്ഞങ്ങാട് മണ്ഡലം വൈസ് പ്രസിഡന്റ് സി.കെ. കരീം നിർവഹിച്ചു. തുടർന്ന് എംഎസ്എഫ് അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജാസിം പാലായിയുടെ അധ്യക്ഷതയിൽ എംഎസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനസ് എതിർത്തോട് ഉദ്ഘാടനം ചെയ്തു.
എംഎസ്എഫിന്റെ ഫൗണ്ടേഷനുകളായ ശാഖകളിൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അജാനൂർ പഞ്ചായത്തിലെ 12-ഓളം ശാഖകൾ പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് അതിനുശേഷമുള്ള ഈ ഒരു സമ്മേളനം പഞ്ചായത്ത് കമ്മിറ്റിക്ക് പുതിയ നേതൃത്വം നൽകാൻ വേണ്ടിയാണ് ഈ ഒരു സമ്മേളനത്തോടു കൂടി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, എംഎസ്എഫ് എന്ന വിദ്യാർത്ഥി സംഘടന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് എംഎസ്എഫ് എന്ന വിദ്യാർത്ഥി സംഘടന ഇന്ന് കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൂസുഫ് ദായി ദാരിമി ചെങ്കള മുഖ്യ പ്രഭാഷണം നടത്തി. പുതിയ കാലത്തെ വിദ്യാർത്ഥികളെ സജീവമാക്കുന്നതിന് ആവശ്യമായ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയായി. സമ്മേളനത്തിന്റെ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്റർ യൂണിറ്റ് ഫുട്ബോൾ ടൂർണമെന്റ്, ഹരിത സംഗമം, എക്സാം ഓറിയന്റേഷൻ പ്രോഗ്രാം എന്നിവയും നടക്കും. മണ്ഡലം എംഎസ്എഫ് ജനറൽ സെക്രട്ടറി യാസിൻ മീന പീസ് മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ജില്ലാ youth league joint secretary MP. Naushad, വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറി ആയിഷ ഫർസാന, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത്, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുബാറക് ഹസൈനാർ ഹാജി, ജനറൽ സെക്രട്ടറി ബഷീർ ചിത്താരി, സെക്രട്ടറി ഖാലിദ് അറബിക്കാടത്ത്, എ ഹമീദ് ഹാജി, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് നദീർ കൊത്തിക്കാൽ, ജനറൽ സെക്രട്ടറി റമീസ് ആറങ്ങാടി, എംഎസ്എഫ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ റഫാദ് ബല്ലാക്കടപ്പുറം, മിഥിലാജ് കൊട്ടിലങ്ങാട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി.കെ. ഇർഷാദ്, ഷക്കീല ബദ്രുദ്ദീൻ, സി.എച്ച്. സുലൈമാൻ തുടങ്ങിയവർ സംസാരിച്ചു. എംഎസ്എഫ് അജാനൂർ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷിബിലി കൊത്തിക്കാൽ സ്വാഗതവും മിഥിലാജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.